ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? തീർച്ചയായും നിനക്കറിയാം. അതിനാൽ നിന്നെ കുറ്റക്കാരനാക്കാൻ ഒരു പാപം ഇല്ലാത്ത ഒരു പാപം കണ്ടുപിടിച്ച് നിന്റെ മേൽ ആരോപിക്കുമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അവർ അത് എപ്പോഴേ കണ്ടുപിടിച്ചിരിക്കുന്നു. ആവശ്യമുള്ളതിൽ കൂടുതൽ ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ റോമാക്കാരോട് സംസാരിച്ചു, വേശ്യകളോട് സംസാരിച്ചു. അതെ, വേശ്യകളോട്. ലാസറസേ, ഇത്ര ഭയപ്പെട്ട് എന്നെ നോക്കാതെ. ഒരു വേശ്യ എപ്പോഴും എൻ്റെ വാക്ക് കേൾക്കാൻ വന്നിരുന്നു. ഞാൻ ആവശ്യപ്പെട്ടിരുന്നതനുസരിച്ച് നിന്റെ കൃഷിക്കാരന്റെ ഒരു തൊഴുത്തിൽ അവൾക്ക് താമസിക്കാൻ സൗകര്യപ്പെടുത്തി കൊടുത്തു. കാരണം എന്നോടൊത്ത് ആയിരിക്കാൻ അവൾ ഒരു പന്നിക്കൂട്ടിലാണ് താമസിച്ചിരുന്നത്. ലാസറസ് വിസ്മയം കൊണ്ട് സ്തംഭിച്ചുപോയി. അവൻ അനങ്ങുന്നതേയില്ല. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരത്ഭുത മനുഷ്യനെ.